കുറവുണ്ട്.
പിന്നെ വേറെന്താ?
ഷാനോ?
ഷാമിലോ?
ഷാമില് പണിക്ക് പോയിക്കണ്.
ഈ പാട്ട് പാടുற ഷാനുവോ? നല്ല രസമുള്ളൂ.
എനിക്ക് വയ്യേ. ഈ തൊണ്ടയിലൊക്കെ കഫം കെട്ടും. ഇടക്കിടക്ക് ഇപ്പൊ തലവേദന വരികയാണ്.
ഊളമ്പാറ, ലൈല ഊളമ്പാറന്ന് ചാടിയതാണ്. ആ ലൈലാനെ മറ്റേ അവിടെ ഫോറസ്റ്റ് അട്ടപ്പാടിയില് അവിടെ പോയി കേൾക്കട്ടെ.
തിരുവനന്തപുരം ജില്ല. ഊളമ്പാറ തണുപ്പ് ആണ് ഇവിടെ. റാഫി ഹായ്.
ഉവ്വേ. പിന്നെ വേറെന്താ? ഷാനു പാട്ട് പാടുற ഈ എന്തത്താ അങ്ങനെ?
എനിക്ക് തല നടക്കണ്ട്. ഇന്നലെ ഫുട്ബോൾ കളിക്കാൻ പോയിട്ട് തല എടുത്തിട്ട് വയ്യ.
എവിടെ ഫുട്ബോൾ കളിക്കാന്?
വായ്ത്താത്തന്റെ അവിടെ.
ഓ, റാഫി അല്ല, പൊട്ടനാണ് റാഫി അല്ലാന്ന്.
അത് പൊട്ടനാണ്. പൊട്ടനല്ല, പൊട്ടത്തിയാണ്.
പൊട്ടത്തിയാണ് അല്ലേ? ഉം. ഒന്ന് ഊളമ്പാറയും ഒന്ന് പൊട്ടത്തി, രണ്ടും കണക്കാ.
എല്ലാരും ചായ കുടിച്ച? എന്ത് പരിപാടി? സുഖ എല്ലാവർക്കും?
ഉവൈസ് എന്താ കണ്ണുരുട്ടിച്ചിരിക്കണ്? ഉവൈസുവാ ആടാ ലൈല പറഞ്ഞില്ലേ, ഓള് തിരുവനന്തപുരത്തായിരുത്തിയാണ്. അപ്പൊ ഓള് പറഞ്ഞു ഞാൻ തിരുവനന്തപുരം അല്ല, ഞാൻ ഊളമ്പാറയിലാണ് എന്ന്. ഓള് സ്വന്തം ഊളമ്പാറയിലുള്ള അത്ര.
അവന് പൊട്ടനാണോ?
ചോറ് ബേക്കുന്നുണ്ട്. ഷാനിബല്ല, അത് പെണ്ണല്ല, ഷാനിബാണ്. ഷാനിബ് ബ് ബ്. ഉവൈസുവാ. നിങ്ങളൊക്കെ എന്താ ഈ കളിക്കണത്? ഒന്നും മനസ്സിലാവണില്ലല്ലോ.
ഷാനിബ. ഏയ്, ഇതിലെ പെണ്ണാക്കി മാറ്റില്ല, ഞാൻ ആണാണ്. അത് ശരിയാലേ, മമ്മിക്ക് മലയാളം അറിയില്ല. കന്നഡ, കന്നഡ, മലയാളം അറിയില്ലല്ലേ?
മൊത്തത്തിലൊരു കൺഫ്യൂഷനാ. എന്തിനാടാ ഫ്യൂസ്? ട്രാൻസ്ഫോർമർ ഫീസ് പോയിക്കണാ?
ഉപയോഗിച്ച് കളിയാക്കുന്നു.
അമ്മക്ക് മലയാളം വായിക്കാൻ അറിയില്ല. ആ, അതെന്തായാലും
പഠിക്കണേ, പഠിക്കേണ്ട കാലത്ത് പഠിക്കാൻ പോണായിരുന്ന്.
ആ, പഠിക്കേണ്ട കാലത്ത് അണ്ടിയാക്കാൻ പോയാ അങ്ങനെ തന്നെയാണ്, അന്നോടും കൂടെയാണ്.
ഉവൈസ് സിറാജ് ബ്രോ എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു ഷാനുവിന്റെ കൂട്ടുകാരനാണ് ഉവൈസ്. പാവാട്ട ആള് പാവാണ്, പാവം ചെക്കനാണ്.
സിറാജ് വന്നിട്ടുണ്ട്.
സിറാജിക്ക പിന്നെ ഈ ലൈലാന്റെ നാട് ഊളമ്പാറയാണെന്നാ പറഞ്ഞ കേട്ടാ.
ഉവൈസ്, എന്താ നിന്റെ കൺഫ്യൂഷൻ?
ഞാൻ എന്നാ തിരുവനന്തപുരം കാരത്തിയാണെന്നാ വിചാരിച്ചത്. ഞാൻ വീണ്ടും പോയി.
ഉവൈസ് മോനെ.
ഉവൈസ് ചുള്ളൻ മോനാണ്, ചുള്ളൻ ചെക്കനാണ്. ഇത് ലൈവ് ഒന്നും കട്ടാക്കൂല. ഇതൊന്ന് വൈകുന്നേരം 5 മണി വരെ, ഉച്ചക്ക് മദ്രസ് പോകുന്നവരെ ലൈവ് ഉണ്ടാവും. എനിക്ക് 12:45-നാകുമ്പോ മദ്രസ് പോണം. അതുവരെ ലൈവ് ആക്റ്റീവാണ്. ലൈവ് ഇട്ട് ഇങ്ങനെ സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവരണം. എനിക്ക് നോമ്പാടാ, റജബ് ഒന്നല്ല. ഷാനു പാട്ട് പാടറാ. ഈ എത്ത ഇങ്ങനെ കുട്ടികളാർക്ക് കളിക്കാൻ നിക്കല്ല.
എല്ലാവരും ഞാൻ പോണു. അസ്സലാമു അലൈക്കും. കുറച്ച് പണിയുണ്ട്.
എന്ത് പണി? ഈ പോവല്ല. അവിടെ പാത്തൂസിനെ കയറ്റിക്കാ. പാത്തു വന്നാ? എന്താ സ്പെഷ്യൽ എല്ലാവർക്കും? എനിക്കൊന്നും ഒരു സ്പെഷ്യലും ഇല്ല. ഇന്ന് വൈകിട്ട്.